ദശാകാലം നോക്കുകയാണെങ്കിൽ ചൊവ്വാ ദശാകാലം, കേതുവിൻ്റെ അപഹാരം, ഏഴര ശനി, വ്യാഴം അഷ്ടമത്തിൽ.
ഉം.
അപ്പോൾ നോക്കുമ്പോൾ എന്താ, ഇയാൾക്കൊന്നുമില്ല, പ്രധാനമായിട്ടും ഇയാളെ രക്ഷിക്കാനായിട്ടൊന്നുമില്ല.
ഉം.
വ്യാഴ അഷ്ടമത്തിലും പോയി, അല്ലെങ്കിൽ ഏഴര ശനിയോ കണ്ടശനിയോ നിൽക്കുന്നു.
ഉം, ഉം.
ദശാകാലം നല്ല നല്ലതല്ല, അപഹാരവും നല്ലതല്ല. അപ്പോൾ അദ്ദേഹത്തിനൊക്കെ കുറച്ച് ദുരിതത്തിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ട് വരും.
വരും. ഉം.
അപ്പോൾ ഇവർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും പ്രാർത്ഥന, അതൊരു ശീലമാക്കുക എന്നുള്ളതാണ് ഇത്തരക്കാർ. ഇപ്പോൾ വ്യാഴം ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ എവിടെയെങ്കിലും സഞ്ചരിച്ചോട്ടെ, പക്ഷേ അങ്ങനെ വരുമ്പോൾ നമ്മൾ പേടിക്കുകയല്ല ചെയ്യണമെന്ന് വെച്ചാൽ പ്രാർത്ഥനകൾ കൂട്ടുക, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന എന്തോ. പിന്നെ ശനിയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ശനി വരുമ്പോൾ കണ്ട ശനി ആയിക്കോട്ടെ ഏഴ് ശനി ആയിക്കോട്ടെ, ദിവസവും അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആയിക്കോട്ടെ, ഇവരങ്ങോട്ട് പോവാതെ പോകും.
അത് ശരി.
ഓട്ടോമാറ്റിക്കലി തന്നെ ഇവർ ആ ഇവർ ആ അമ്പലത്തിലേക്ക് പോകാനിറങ്ങിയ ആൾ നേരെ വേറെ വഴിക്ക് അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ പോകാൻ പറ്റാതെ അങ്ങനെയൊക്കെയുള്ള വിശേഷത്തിലേക്ക് വരികയാണ്.
അതങ്ങ് ഒരു തടസ്സം വരും. ഓക്കെ. ആ.
അപ്പോൾ സ്വയം ആ അതന്നെ.
മനസ്സങ്ങ് മാറും.
അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കുക, നമുക്ക് വളരെ മോശം അവസ്ഥയിലേക്ക് വരികയാണ്.
ഉം.
അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ചുകൂടെ പ്രാർത്ഥനകൾ കൂട്ടാൻ ശ്രമിക്കുക.
ഉം.
ദിവസം പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റോ നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകാൻ ശ്രമിക്കുക.
ഉം.
അമ്പലത്തിൽ പോകാൻ ശ്രമിക്കുക ശ്രമിക്കുക എന്നേ പറയുള്ളൂ, പോകൽ കുറവായിരിക്കുള്ളൂ. അത് നമുക്കറിയാം, കുറേ ആളുകളുടെ നമ്മൾ നിരീക്ഷിക്കുന്നതാണ് ഇതേപോലെയൊക്കെ.
ഉം. അതെ, അതെ.
അപ്പോൾ അറിയാൻ പറ്റും, നമുക്ക് പോകാൻ പറ്റില്ല.
ഉം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.